മരപ്പുണ്ട് വലത്തേ കാലിന്.
ആ, ഈ വലത് കാലിനോ?
ഇവിടെ ആ വലത്തെ കാലിന് ഇവിടെ താഴേന്നാണ് തുടങ്ങുന്നത്.
അത് എവിടെ എവിടെ തുടങ്ങുന്നു?
ഈ മൂന്ന് വിരലുകളും മരയ്ക്കുന്നുണ്ട്. ഇവിടുന്ന് മേളിലേക്ക് മരപ്പ് കയറിയിട്ട് ഇത് ഇവിടെ വരെ ഇവിടെ വരെ മരയ്ക്കുന്നുണ്ട്.
അവിടെ വരെ അല്ലേ? ഈ നടുവേദന ഉണ്ടോ?
നടു നേരത്തെ നടുവേദന ഉണ്ടായിരുന്നു, ഇപ്പം നടുവേദന എന്തോ?
നേരത്തെ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ ഒത്തിരി വർഷം പോതോ?
അല്ല, ഒരു വർഷം മുമ്പ്, ഒരു വർഷമായില്ല, ഒരു ആറ് ആറ് മാസം മുമ്പ്. അപ്പം തിരുമ്മിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആ തിരുമ്മിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നടുവിന് വേദന പോയി.
ഓക്കെ.
അതിന് മുമ്പേ വരെ ഭയങ്കര വേദനയായിരുന്നു. ഇപ്പം നടുവിന് വേദന അങ്ങനെ കാര്യമായിട്ട് വരാറില്ല. പക്ഷെ കാലിന് മരപ്പുണ്ട്. കയറ്റം കയറുമ്പോഴും ഇറക്കം ഇറങ്ങുമ്പോഴും കുറച്ച് സമയം നിൽക്കുമ്പോഴും, അധിക സമയമൊന്നും നിൽക്കാൻ പറ്റില്ല.
ആ മരപ്പുണ്ടല്ലേ?
അഞ്ച് മിനിറ്റൊക്കെ നിൽക്കുമ്പോഴത്തേക്കും അപ്പം തന്നെ മരയ്ക്കും കാല്.
മരയ്ക്കും അല്ലേ?
ആ.
ഓക്കെ. ഈ കാലിന് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
ഇവിടെ ഇതിന് കുഴപ്പമില്ല, ഇത് രണ്ടും കുഴപ്പമില്ല.
വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കഴുത്ത് വേദന, കൈക്ക് വേദന, മരപ്പ കഴുപ്പ വേദന വല്ലതും ഉണ്ടോ?
ഇത് ഒരു ഒരു മൂന്നാല് ദിവസമായിട്ട് ഈ കൈക്ക് ഇവിടെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇങ്ങനെ വേദനയുണ്ട്.
റൈസ് അല്ലേ? താഴോട്ട് കൈ മൊത്തത്തിലുണ്ടോ?
ഇവിടെ വേദന എടുക്കുന്നത്. ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് വരയ്ക്കുന്ന പോലെ എഴുതാനൊക്കെ ഇരിക്കുമ്പോൾ എഴുതുമ്പം ഭയങ്കര ഒരു കട്ട് കഴപ്പ് പോലെയുണ്ട് ഈ സൈഡ്.
ഓക്കെ. നല്ല ബൾജാണേ. ഇത് ശരിക്കും ഹെർണിയേറ്റഡ് എന്ന് പറയുന്നത് പുറത്തേക്ക് തള്ളി ഇറങ്ങിയിരിക്കുകയാണ് ഈ കനാലിലേക്ക്, സ്പൈനൽ കനാലിലേക്ക്.
ഉം. ഉം.
അപ്പോൾ ശരിക്കും ഈ രണ്ടെണ്ണം സയാറ്റിക് നെർവ് എന്ന് പറഞ്ഞാൽ വലിയ നെർവിൻ്റെ റൂട്ടാണ്. നമ്മുടെ കാലിലേക്ക് പോകുന്ന വലിയൊരു നെർവുണ്ട്, ഇതുണ്ടോ?
ഉം. ഉം.
സയാറ്റിക് നെർവ് എന്ന് പറയും മൊത്തത്തിൽ കാലിൽ.
ഉം.
അപ്പോൾ അതിൻ്റെ റൂട്ടാണ് L four L five sacral നെർവുകൾ. നമ്മുടെ വാലിൻ്റെ ഇതുണ്ട്, ഈ എല്ലാ വാലിൽ എന്ന് പറയും, സേക്രൽ എന്ന് പറയും.
ഉം.
ഇതിൻ്റെ മൂന്ന് നെർവുകളും ഇതിനും കൂടി അഞ്ച് നെർവ് കൂടിയിട്ടാണ് ഒരു സൈഡിലെ സയാറ്റിക് നെർവ് ഫോം ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഈ റൂട്ടാണ് എൽ ഫോറും എൽ ഫൈവും.
ഉം.
എൽ ഫൈവ് ശരിക്കും ഞെരുങ്ങിയിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് കാലിന് പ്രശ്നം ഉണ്ടായത് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ നടുവേദന ഫീൽ ചെയ്യുന്നുള്ളൂ, പക്ഷേ അവിടുത്തെ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ പ്രശ്നം ഉണ്ടായത് കേട്ടോ. മാറിക്കുള്ളൂ കേട്ടോ. കഴുത്തിലുണ്ട് രണ്ട് മൂന്ന് ഡിസ്ക് പ്രശ്നങ്ങൾ, C five C six C seven മൂന്ന് ഡിസ്ക് പൊളിഞ്ഞുണ്ട്.
ആ, ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഷോൾഡറിന് നല്ല വേദനയുണ്ട്.
ഓക്കെ, കുഴപ്പമില്ല, മാറിക്കോളും. വെച്ചിട്ട് അയച്ചിട്ട് ലൂസാക്കിയിട്ട് ലൂസാക്കിയിട്ട് പതുക്കെ എഴുന്നേറ്റിരുന്നേ. ഓക്കെ, എന്നിട്ട്.